വീട് പെയിന്റ് അടിക്കാൻ ആഗ്രഹിക്കുന്ന കണ്ണൂർക്കാർ നായാട്ടുപാറയിലേക്ക് ഒഴുകുന്നു. ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ ആളുകൾ ലാഭത്തിൽ പെയിന്റ് തേടിയെത്തുന്നത് കണ്ണൂർ നായാട്ടുപാറയിലെ കേരള പെയിന്റ്സ് ഫാക്ടറി ഔട്ട്ലെറ്റിലേക്കാണ്. ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് ആരോഗ്യത്തിന് ദോഷം വരാത്ത ക്വാളിറ്റി പെയിന്റ് നേരിട്ട് വാങ്ങാനാണ് പലരും കേരള പെയിന്റ്സ് ഫാക്ടറി ഔട്ട്ലെറ്റ് തേടിയെത്തുന്നത്.
സാധാരണ പെയിന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ പ്രത്യേകതകളുള്ളതാണ് കേരള പെയിന്റ്സ് എന്ന ഈ മലയാളി സംരംഭം. കേരളത്തിൽ തയ്യാറാക്കുന്നതുകൊണ്ടുതന്നെ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ഒട്ടും മണമില്ലാതെയാണ് സ്വിറ്റ്സർലൻഡ് ടെക്നോളജിയിൽ കേരള പെയിന്റ് നിർമ്മിക്കുന്നത്. അതോടൊപ്പം യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല എന്നതാണ് കേരള പെയിന്റിനെ ഏറെ ജനപ്രിയമാക്കുന്നത്. പരിസ്ഥിതി സൗഹാർദ്ദമായി നൂതന ടെക്നോളജിയിൽ നിർമ്മിക്കുന്നതിനാൽ കൂടുതൽ കവറേജ് ലഭിക്കുന്നുണ്ടെന്നും അതുകൊണ്ടുതന്നെ പെയിന്റിന്റെ അളവ് വളരെ കുറച്ചുമാത്രം മതിയെന്നും കേരള പെയിന്റ്സ് ചെയർമാൻ ജോസഫ് ലിജോ പറഞ്ഞു.
കേരള പെയിന്റ്സ് എടുക്കാൻ വരുന്ന എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന്. നോർമലി എല്ലാ പെയിന്റുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് കേരള പെയിന്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഒരു തരം ആരോഗ്യ പ്രശ്നവും നമുക്ക് ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. നോർമലി എല്ലാ പെയിന്റും ഒരു 28-ലധികം കെമിക്കലിൻ്റെ കോമ്പിനേഷനാണ്. ഇപ്പോൾ പെയിന്റ് എന്ന് പറയുന്നത് കെമിക്കൽ കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ അതിൽ ചേർക്കുന്ന കെമിക്കൽ പലതും മനുഷ്യൻ്റെ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള ലെഡ്, കാഡ്മിയം അങ്ങനെയുള്ള ഹെവി മെറ്റൽസ് ഉണ്ട്. അപ്പോൾ പെയിന്റിനൊരു പ്രത്യേകതയുണ്ട്. 24 മണിക്കൂറും 365 ദിവസവും പൊടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് പെയിന്റ്. ഇപ്പം നമ്മൾ സാധാരണ വീട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 ദിവസം വീട് അടച്ചിട്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിനകത്ത് നിറച്ച് പൊടി കാണും. ഈ പൊടി അകത്ത് പുറത്തുനിന്ന് വന്നത് പൊടിയല്ല, ഇത് പെയിന്റിൽ നിന്ന് പൊടിഞ്ഞ പൊടിയാണ്. ഈ പൊടിയാണ് നമ്മൾ ഇൻഹേൽ ചെയ്യണത്, നമ്മൾ ശ്വാസം വലിക്കുമ്പോൾ കിട്ടണത്. അപ്പോൾ വീടിനകത്ത് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന ചെറിയ കുട്ടികളായാലും വലിയവരായാലും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ ഈ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഹെവി മെറ്റൽസ് ആയിട്ടുള്ള കെമിക്കലായിട്ടുള്ള സാധനം നമ്മൾ ഇൻഹേൽ ചെയ്യണത്. അപ്പോൾ ഇതാണ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാരണം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് സ്ഥിരമായിട്ട് വലിക്കുമ്പോൾ അവർക്ക് പഠനവൈകല്യങ്ങൾ ഉണ്ടാവും, മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ശ്വാസകോശ അസുഖങ്ങളുണ്ടാവും, അതുപോലെ തന്നെ കരൾ രോഗങ്ങളുണ്ടാവും. ഇത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു പെയിന്റാണ് നമ്മുടെ സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയിൽ ഉണ്ടാക്കിയ കേരള പെയിന്റ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് 30%-ലധികം കവറേജ് കൂടുതൽ കിട്ടുന്ന ഒരു പെയിന്റാണ്. നോർമലി ഒരു വീട് പെയിന്റ് അടിക്കാൻ ഒരു 100 ലിറ്റർ പെയിന്റാണ് പെയിന്റർമാർ വേണം എന്ന് പറഞ്ഞെങ്കിൽ കേരള പെയിന്റ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 60-65 ലിറ്റർ പെയിന്റ് മേടിച്ചാൽ മതി. മറ്റൊരു കാര്യം, മറ്റുള്ള പെയിന്റുകളെ അപേക്ഷിച്ച് ഏകദേശം ഒരു 40% വില കുറവാണ്. പിന്നെ മണം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. അപ്പോൾ ഒരു ദിവസം നമ്മളൊരു വീട്ടിൽ പെയിന്റ് അടിക്കാൻ വെച്ചെങ്കിൽ അന്ന് തന്നെ നമുക്ക് കയറി താമസിക്കാം. ഇന്ന് പെയിന്റ് അടിച്ച വീട്ടിൽ ഇന്ന് തന്നെ കയറി താമസിക്കാം എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
കൂടുതൽ കവറേജ് കിട്ടുന്ന, മണമില്ലാത്ത, ഒരുതരം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കാത്ത കേരള പെയിന്റ് 10 വർഷം വരെ വാറണ്ടിയോടുകൂടിയാണ് കസ്റ്റമേഴ്സിന് ലഭിക്കുന്നത്. വീടിന്റെ ബാത്റൂമിനോട് ചേർന്നുള്ള ചുവരുകളിലുണ്ടാകുന്ന ഡാംപ്നെസ് പ്രശ്നത്തിന് പൂർണ്ണമായും പരിഹാരം നൽകുന്ന കേരള പെയിന്റിന്റെ വാറണ്ടിയുള്ള ടഫ് സീൽ പ്രോഡക്റ്റിന് ഔട്ട്ലെറ്റിൽ വൻ ഡിമാൻഡാണ്. വിലക്കുറവിൽ കവറേജ് കൂടുതൽ ലഭിക്കുന്ന പെയിന്റ് നായാട്ടുപാറയിൽ നിന്നും ലഭ്യമായതോടെ ആവശ്യക്കാർ ഏറുകയും ചെയ്തു. ഇതോടെ ജില്ലയിലുടനീളം ഹോം ഡെലിവറി നൽകാനുള്ള സംവിധാനങ്ങളും കമ്പനി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഫാക്ടറി നേരിട്ട് നടത്തുന്ന ഔട്ട്ലെറ്റായതിനാൽ ഇടനിലക്കാരില്ലാതെ ലഭിക്കുന്ന വിലക്കുറവ് പ്രയോജനപ്പെടുത്താൻ ജില്ലയുടെ വിവിധ ഭാഗത്തുനിന്നും ആളുകളെത്തുന്നത് തീർച്ചയായും നായാട്ടുപാറയുടെ ഇൻഡസ്ട്രിയൽ സാധ്യതയ്ക്ക് കൂടുതൽ ഗുണം ചെയ്യും. 9048738999 എന്നതാണ് കേരള പെയിന്റിനെ ബന്ധപ്പെടാനുള്ള നമ്പർ. News bureau, Irikkur.